സുഡാനി ഫ്രം നൈജീരിയ എന്ന സിനിമയിലേതുപോലെ അനവധി വിദേശ football താരങ്ങൾക്ക് താങ്ങും തണലുമായ മണ്ണാണ് മലപ്പുറം. എന്നാൽ മലപ്പുറം ചെമ്രകാട്ടൂരിൽ നടന്ന ഫൈവ്സ് ടൂർണമെന്റിൽ ഐവറി കോസ്റ്റ് താരം ഹസൻ ജൂനിയറെ കാണികൾ ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യം മലപ്പുറത്തിന്റെ ഈ ഖ്യാതിക്ക് വലിയ ഇടിവുണ്ടാക്കി. വാർത്ത ദേശീയ മാധ്യമങ്ങളടക്കം ഏറ്റെടുത്തു. പക്ഷേ ഒറ്റപ്പെട്ട ഈ സംഭവത്തിന്റെ പേരിൽ ജില്ലയെ മോശമായി ചിത്രീകരിക്കുന്നതിൽ ചില രാഷ്ട്രീയ താൽപ്പര്യങ്ങളുമുണ്ട്. കാണികൾ തന്നെ കല്ലെടുത്തെറിഞ്ഞെന്നും വംശീയാധിക്ഷേപം നടത്തിയെന്നുമാണ് ഹസൻ ജൂനിയർ പോലീസിൽ നൽകിയ മൊഴി. നൂറോളം വരുന്ന ആളുകൾ ചേർന്ന് ഹസനെ മർദ്ദിക്കുന്ന ദൃശ്യവും പുറത്തു വന്നു. എന്നാൽ കാണികളിൽ ഒരാളെ ഹസൻ ചവിട്ടുന്ന ദൃശ്യവും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ചവിട്ടിയതാണ് മർദ്ദിക്കാൻ കാരണമായതെന്നും പറയപ്പെടുന്നു. കണ്ടാലറിയാവുന്ന 15 പേർക്കെതിരെ കേസെടുത്തതിനൊപ്പം ഹസൻ ജൂനിയർക്കെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിസാര പ്രശ്നങ്ങളുടെ പേരിൽ പോലും സെവൻസ് മൈതാനങ്ങളിൽ സംഘർഷമുണ്ടാവാറുണ്ട്. കഴിഞ്ഞ ജനുവരിയിലാണ് തിരൂരങ്ങാടിയിൽ നടന്ന ടൂർണമെന്റിൽ ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കാണികൾ ഗേറ്റ് തകർത്തത്. കഴിഞ്ഞ മാസം വാണിയമ്പലത്ത് നടന്ന സെവൻസ് ടൂർണമെന്റിലും കാണികൾ തമ്മിൽ സംഘർഷമുണ്ടായി. എന്നാൽ കളിക്കാനെത്തിയ വിദേശ താരത്തെ കയ്യേറ്റം ചെയ്യുന്ന സംഭവം ഇതാദ്യമാണ്.
ഇത് മൊത്തത്തിൽ വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി മലപ്പുറത്തിനെ വേണ്ടാത്ത രീതിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഇതിൻ്റെ അകത്തില്ല. ഫുട്ബോളാകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന സംഗതികളാണ്. അത് ഇതിൻ്റെ സംഘാടകരും ഒന്ന് ആശങ്കപ്പെടാൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് ടൂർണമെൻറ്റ് കമ്മിറ്റിയും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച ആളുകൾ കുറച്ചും കൂടി ജാഗരൂകരാകണം.
വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാത്തതാണ് പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. താരങ്ങളെ ആക്രമിക്കുന്നതും വംശീയാധിക്ഷേപം നടത്തുന്നതും പോലുള്ള ഗുരുതരമായ തെറ്റുകൾ തടയാൻ ഇതാവശ്യമാണ്. ചെമ്രകാട്ടൂരിൽ football ടൂർണമെന്റ് നടന്ന ഗ്രൗണ്ടിൽ ഗാലറിയോ സുരക്ഷാ വേലിയോ ഉണ്ടായിരുന്നില്ല. ഇത് കാണികൾ എളുപ്പത്തിൽ മൈതാനത്തേക്ക് പ്രവേശിക്കാൻ കാരണമായി. കെട്ടിയുണ്ടാക്കുന്ന ഗാലറികൾ തിങ്ങി നിറയുന്നതാണ് മലപ്പുറത്തെ കാഴ്ച. ഗാലറിയിൽ സ്ഥലമില്ലെങ്കിൽ നിലത്തിരുന്ന് കളി കാണാനും ആളുകളുണ്ടാവും. അവിടുത്തെ അണപൊട്ടിയ ആവേശത്തിലേക്ക് ഒരു തീപ്പൊരി വീണാൽ മതി ആളിക്കത്താൻ. മലപ്പുറത്ത് ഗ്രാമങ്ങൾ തോറും സംഘടിപ്പിക്കുന്ന സെവൻസ് ടൂർണമെന്റുകളിൽ നിന്നും കിട്ടുന്ന പണത്തിന്റെ ഒരു പങ്ക് ചെലവഴിക്കുന്നത് കഷ്ടത അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാനാണ്. അങ്ങനെയാണ് മലപ്പുറത്തിന്റെ മൈതാനത്ത് ഫുട്ബോളും സ്നേഹവും ഒരുമിക്കുന്നത്. മലപ്പുറത്തെ മോശമായി ചിത്രീകരിക്കുന്നത് തടയാൻ കാരുണ്യമെന്ന ലക്ഷ്യത്തിനൊപ്പം കൂടുതൽ സൗഹൃദമായ സ്റ്റേഡിയങ്ങൾ കൂടെ ആവശ്യമാണ്.